మొయింది సార్ ఎందుకొచ్చారు అండి కొట్టుకోవాలి కొట్టుకోవాలి ఎడుతున్నాడు కిచెన్ లోలో హలో సార్ వాట్ టైప్ ఆటో రిక్షా దిస్ हमको నోట్ ఇట్ ఆన్ దేర్ ఇంగ్లీష్ ఏ బాడీ యాస్ కి బజాజ్ వాడండి బజాజ్ గా నేను సీట్ కోసం కొంచెం పక్కకు పడవా నా ఎక్కని పర్నేట ఎంతా యాంగర్ ఇండియాల పంజాబీ ఆ స్టైర్ నిర్తుమ ఇంపుల్ లోటో ഇന്ത്യയില് പഞ്ചാബിൽ മാത്രം കാണുന്ന പ്രത്യേകത ഞാനിപ്പോ നിക്കണേ പഞ്ചാബ് പത്താം പത്താംകോട്ടൊരു ഓട്ടോ സ്റ്റാൻഡിലാണ് സ്റ്റാൻഡാണ് കൊറേയായത് പഞ്ചാബിലെ റോഡുകളുടെ ആൾക്കാരെയും ഇങ്ങനെ തലങ്ങും വിലങ്ങും നടക്കണം ഈ സാധനം ചെറുക്ക് നോക്കാൻ വേണ്ടി നമ്മൾ വണ്ടി നിർത്തി നോക്കിയതാണ് ഹലോ സർ വാട്ട് ടൈപ്പ് ഓട്ടോ ദിസ് വെറൈറ്റി വെഹിക്കിൾ ഐ തിങ്ക് ഹിന്ദി ഹിന്ദി ഇംഗ്ലീഷ് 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 നോ

यार टोटल गाड़ी का कंपनी कौन सा है बजाज बजाज की बजाज तो की बजाज मॉडल का नाम ना, इसको टेम्पू बोलते हैं टेम्पो टेम्पू टेम्पू बोलते हैं ओके हाउ मच प्राइस दिस इसका प्राइस हाँ इसका प्राइस ये पुराना का प्राइस कितना है नहीं, अभी दाम नहीं हम तो चलाया रेगुलर चलाया एवरेज प्राइस डीजल डीजल का एक लीटर से 25 किलोमीटर चलता है 15 किलोमीटर माइलेज ये गाड़ी का प्राइस गाड़ी का तो उस वक्त 78560 का आया था ए, 15 ए, 78 1000 से 78000 हां हाँ। गाड़ी का प्राइस हाँ, 500 दिस इज योर व्हीकल हां अंदर शहर से लाया इसको दिस इज योर हाँ। हां हाँ? हाँ? मैं सिट इन ड्राइवर सीट में നൈസ് ോട്ടി വെക്കാൻ തുറങ്ങുന്നത് പൂജമായിട്ടാണ് എന്താ സെറ്റപ്പ് എന്ന് അറിയാനാണ് നിങ്ങൾ ഇവിടെ ഇരിക്കി യാ

ये लास्ट है, ओके, okay? हाँ, और इसके हम प्रधान को सिटी में जाते हैं, बस स्टैंड, ओके, हाँ, यही से स्टार्ट होता है, ये इसका गियर है, ये इसका सलाइटर है, अच्छा, ब्रेक ब्रेक तो तो, है, एक्सलेटर, है, यही से ये इसको दबाएंगे, इसको खींचेंगे, पुश करेंगे, स्टार्ट करो, थोड़ा चारों गियर � ਮੈਂ ਫਿਰ ਤੋਂ ਬਹੁਤ ਅੱਛੀ ਲੱਗਦੀ ਹੈ। ਓਹ ਟੂਪਰ। ਅੱਗੇ ਮੈਂ ਕੁਝ ਨਹੀਂ ਕਰਨਾ ਤੇ ਡਰ ਜਾਏਗਾ। ਇਹ ਗਿਰ। ਆਉਂਦਾ ਗਿਰ। ਆਉਂ ਆਪਰੇ ਰੋ। ਟ੍ਰੇਡਿੰਗ ਬੜੀ ਚੰਗੀ ਹੈ। ਇਹ ਕੇ ਲੱਗਿਆ। ਇਹ ਗਿਰ। ਵਾਓ। ਕੈਨ ਅ ਟਾਈਕਟ ਡਰਾਈਵ। ਕੈਨ ਅ ਦੇਗਾ। ਹਾਂ। ਇਹ ਡਰਾਈਵ ਜਾਂ ਯੂ ਟੇਨਰ। മൈ ഫ്രണ്ട് ഇസ് ദർ ദാറ്റ് ബൈക്ക് മേ പ്ലീസ് ടോപ്പ് ദർ നമുക്ക് ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ പാഠം മിക്സ് ആയി വരുന്നുണ്ട് ഊബർ പറഞ്ഞ നമുക്ക് മനസ്സിലാണല്ലോ നമ്മൾ പറയണത് ഊബർക്ക് മനസ്സിലാണല്ലോ ദർ ഇസ് മൈ ഫ്രണ്ട് യുവർ നെയിം സുഭാഷ് ചന്ദ്രൻ ശിവർ സുഭാഷ് ചന്ദ്രൻ മാതമ്പർ ബൈ വേണു ആ ഹാ ഹാ ഹലോ സൊഫ്വാനാൻ സൊഫാനോട് അപ്പുറത്തേക്ക് ഇരിക്കുക എന്തൊക്കെയാണ് കാട്ടി തരാം പറഞ്ഞത് അപ്പുറത്ത് പോയിരുന്നു അന്ന് എങ്ങനെയാണ് നിന്റെ പരിപാടി എന്നൊക്കെ ഒന്ന് കാണണം ਸੰਭੋਣ ਮਕਲੇ ਇਹ ਬੈਠ ਬੈਠ ਬੋਲ ਰਿਹਾ ਹੈ ਰੇਡੀਓ ਨੇ ਐਫਐਮ ਅੱਪਾ ਇਹ ਰੁਕ ਮੈਂ 嗯。Huh?

ओ फस 5 ൊന്ന് മോഡൽ സാധനത് ഓട്ടർ ഒന്നുണ്ട് മൂപ്പര് എന്തോ പറയണ്ട് ഇവിടെന്തോ കാര്യം പറയണ്ട അതോ മൂബല് പറഞ്ഞാൽ ഞങ്ങൾ ഒടിച്ച് കാണിച്ചതാണ് ഏതായാലും അടിപൊളി പഞ്ചാബ് ഓക്കെ ഇത്ര പൈസ പൈസ പോലും മൂബിന് പൈസ വേണ്ട മനസ്സിലൈസ വാങ്ങണം എന്തേലൊക്കെ നിങ്ങൾ വാങ്ങണോ நமக்கு மனசுல அடிச்சுக்கிப்பீஸ் எல்லாத்தையும் மனசு தண்ணி രാറുട്ടയാള് സംഭവട്ടത് സംഭവ ഇതൊന്ന് നാട്ടുകറക്കിയാലോ പെട്ടെന്ന് പറഞ്ഞ എന്തിനാണ് ഞങ്ങൾ ഇന്ത്യ അല്ല പഞ്ചാബിയാണ് ഈ സ്റ്റാരി എടുക്കുന്ന അഞ്ചും ഫുൾ അടിയോ എൻജിൻ ആ എൻജിൻതിരില്ലേ ടോട്ടൽ ടോട്ടൽ സ്റ്റാറിംഗ് അല്ലേ സ്റ്റാരി കൊടുക്കുമ്പോ ഫുള്ള് ഒടിയോട്ട് ഗ്രീവ്സ്ക എഞ്ചിൻ ക്രോംസ്റ്റം ഗ്രീവ്സ്ക എഞ്ചിന് ാണ് ഡ്രൈവ് ആണ് മുന്നിലൊക്കെ പോകുന്നത് ട്രെയിൻ സൈലന്ദ്രന് മുന്നിലാണ് ഓക്കെ ഇതൊന്ന് നാട്ടിൽ കറക്കേണ്ടി വരെ എന്തായാലും എന്നിട്ട് നമ്മളാളെ നമ്മളെ പുലിയ മൂത്തരാളൊരു സംഭവമാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടിയാണെന്നൊക്കെ കഴിഞ്ഞിട്ട് ഇന്നേല് കയറ്റി നിനക്കിത് ഡ്രൈവ് ചെയ്യാൻ തന്നെ പിന്നെ ഇവിടെ ഡ്രൈവ് ചെയ്യാൻ നമുക്കിത് ഡ്രൈവ് ചെയ്യാം എന്തോ ലിമിറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു മൂക്കർ അങ്ങനെ പറഞ്ഞതാണ് തോന്നുന്നു എനിക്ക് മനസ്സിലായില്ല കറക്റ്റ് മൂപ്പർ ഭാഷ എനിക്ക് മനസ്സിലായില്ല നമുക്ക് ഹിന്ദിയും വല്ലാതെ അറിയില്ല ഇംഗ്ലീഷും മൂപ്പർക്കും അറിയില്ല പിന്നെ അത് പഞ്ചാബിയാണ് ഭാഷ തോന്നുന്നുണ്ട് ഏഴാക്കി ഇരിക്കർ എന്നൊക്കെ പറഞ്ഞ് പണ്ട് ഇഷ്ടം മോലിട്ടോ അതാ അതിന്റെ സ്റ്റാൻഡാണോ ഇവിടെ ഓണേലും ശരി കാണാൻ ഡീസൽ ടാങ്ക് മേലാണുണ്ട് ഈ മുതൽ ഇവിടെ ഒന്നും രണ്ടും ഒന്നും കിട്ടോ തലങ്ങും വലങ്ങ് റോഡ് ഫുള്ള് വണ്ടി അവിടെ എത്രനോളം വണ്ടി അതോടെ കാണേ പഞ്ചാബിൽ ഈ വണ്ടി മാത്രല്ല വേറെ കുറേ ഐറ്റംസ് സാധനങ്ങളുണ്ട് ബൈക്ക് മുറിച്ചാണ്ട് ട്രെയിലറാക്കിയത് ബൈക്കിന്റെ ബാക്കിൽ ചക്രം മുറിച്ച് കണ്ട് അവിടെ രണ്ട് ചക്രം കൊടുത്തത് ഓട്ടോസിൻ്റെ ബാക്കിൽ ട്രെയിലർ ബൈക്കിന്റെ ബാക്കിൽ ട്രെയിലർ ഒരുപാട് ഐറ്റംസ് നമുക്ക് പഞ്ചാബിൽ കാണാൻ പറ്റും വണ്ടിൻ്റെ കാര്യത്തിൽ ഇപ്പം നമ്മൾ ഈ വണ്ടി പ്രാന്തമാരൊക്കെ പഞ്ചാബ് എനിക്ക് ആൾക്കാരും നമ്മൾ എന്ത് കാട്ടാനുള്ള വണ്ടി ഒരു കുഴപ്പമില്ല ഏതൊക്കെ എതിർത്തൊക്കെ നമ്മുടെ യാത്രയിൽ ഇനിയും ഇതുപോലത്തെ ഒരുപാട് വീഡിയോകൾ വരാനുണ്ട് അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള ഊർജ്ജം തരുന്നത് അപ്പോൾ ഇതുപോലത്തെ യാത്രയും ബൈക്കും ഓഫ് റോഡും സംബന്ധിച്ച വെറൈറ്റി വീഡിയോസും അതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് വീഡിയോസും കാണുവാനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്സ് ഫോർ വാച്ചിങ് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം എക്സ്പ്ലോർ വിത്ത് ഫ്ലൈ ഗിയർ